നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൻ്റെ ഹെഡ്ലൈൻ എല്ലാവരും വായിച്ചു കാണും. ആഭിചാരബാധ ഉണ്ടായാൽ എന്തൊക്കെ സംഭവിക്കാം. അതിനാദ്യം ആഭിചാരം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആഭിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ശത്രുവിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു തരം ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം തന്നെയാണ് ആഭിചാരം. അതിൽ മാരണം, മുഖമുദ്രണം, വിദ്വേഷണം, സ്തംഭനം ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ ഉണ്ട്. കേരളത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പഴയകാലത്ത് ഇത് കുറച്ചധികമായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു കുറവുണ്ട്, എന്നിരുന്നാലും ഒട്ടും കുറവല്ല. ഈ ആഭിചാരം ചെയ്താൽ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് അയാളെ തകർക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഈ ആഭിചാരം എങ്ങനെയാണ് ആ വ്യക്തിയെ ബാധിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്തരത്തിലൊരു അനുഭവം ഈ അടുത്ത കാലത്ത് ഒരാൾക്ക് ഉണ്ടായി. അത് ആഭിചാരത്തിൻ്റെ ലക്ഷണമാണെന്ന് പറയുകയും അത് പ്രശ്നം വെച്ച് നോക്കിയിട്ട് ആഭിചാര ലക്ഷണമാണ് അത് ഹേതു എന്ന് കണ്ടെത്തുകയും, കാരണം അയാൾക്ക് എന്ത് ചികിത്സിച്ചാലും എത്ര തരം ചികിത്സ കൊടുത്താലും എത്ര കാശ് മുടക്കി ചികിത്സിച്ചാലും ഫലിക്കുന്നില്ല. എന്നാൽ അവസ്ഥ കൂടുതൽ കൂടുതൽ വഷളാവുക. അപ്പോൾ മാനസികമായി തകർന്നു, സാമ്പത്തികമായി തകർന്നു, കുടുംബപരമായിട്ട് കുറേശ്ശെ കുറേശ്ശെ അധപ്പതനങ്ങൾ വന്നു തുടങ്ങി, വാഹനം വിൽക്കേണ്ടി വന്നു, വീട് ജപ്തിയുടെ അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അത് ഘോരമായിട്ടുള്ള ഒരു ക്രിയയായിരുന്നു അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഈ കാലഘട്ടത്തിലും അതിൻ്റെ അനുഭവം ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ആഭിചാര ലക്ഷണങ്ങളൊക്കെ പ്രശ്നമാർഗം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് ആഭിചാര ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ മാനസികമായി ബാധിക്കുന്ന ദോഷത്തെ അത് ശത്രുകൃതമാണോ അല്ലെങ്കിൽ ഗ്രഹാദി ദോഷങ്ങളിൽ നിന്ന് വന്നതാണോ, ഗ്രഹാദി ദോഷങ്ങൾ എന്ന് പറയുമ്പോൾ കാലക്കേട് മുതലായതെന്ന് വന്നതാണോ എന്നൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ചിലപ്പോൾ ഇത് ജാതകം നോക്കിയാൽ ഈ സംഗതി പിടികിട്ടില്ല, ഇതിന് പ്രശ്നം വെച്ച് നോക്കിയിട്ട് വേണം. ജാതകത്തിൽ ചിലപ്പോൾ നല്ല സമയം ഉണ്ടാവുക, ശുക്രദശയായിരിക്കും, നല്ല കത്തി നിൽക്കുന്ന സമയമൊക്കെ ആകുമ്പോഴായിരിക്കും പൊടുന്നനെ ഡൗൺ ആവുന്നത്. ബിസിനസ് തകരുന്നു, വിവാഹം മുടങ്ങുന്നു, വാഹനം കേടുപാടുകൾ സംഭവിക്കുന്നു, അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് അപകടം ഉണ്ടാവുന്നു, ദുർമരണങ്ങൾ വീട്ടിലുണ്ടാവുന്നു, ഉയർച്ച ഉണ്ടാവണില്ല, എന്തോ ഒരു മൗഢ്യം ബാധിച്ച പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ പല വിഷയങ്ങളുമായിട്ട് ആളുകൾ ജ്യോത്സ്യന്മാരെ സമീപിക്കാം. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്യം ഈ ദൈവത്തിനുണ്ട്. കാരണം ഈ വ്യക്തിയുടെ, ഇപ്പോൾ ഞാൻ ഈ മേലുദ്ധരിച്ച വ്യക്തിയുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെ കഷ്ടം തോന്നി. കാരണം നേരിട്ട് കണ്ട അനുഭവമായതുകൊണ്ടാണ് ഇങ്ങനൊരു അനുഭവം. നമ്മൾ ആസ്ട്രോ മീഡിയയിൽ ധാരാളം അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ജാതക വിഷയങ്ങൾ വിശകലനം ചെയ്യലാണ് സാധാരണ പതിവ്. അതിലാണ് എനിക്കും കൂടുതൽ താല്പര്യം. അത് തന്നെയാണ്. അത് നമ്മൾ ജാതകത്തിലെ ഗ്രഹയോഗങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ജ്യോതിഷ അനുഭവങ്ങളാണ് നമ്മൾ പറയാറ്. പക്ഷേ ഈ ഒരു അനുഭവം കൂടിയും അറിയേണ്ടതാണ്. പ്രശ്നമാർഗത്തിൽ ഇതിന് വ്യക്തമായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രശ്നമാർഗം എന്ന ഗ്രന്ഥം കേരളത്തിൻ്റെ അടിസ്ഥാന ജ്യോതിഷ ഗ്രന്ഥമാണ് പ്രശ്നമാർഗം. ആ പ്രശ്നമാർഗത്തിൽ ഇത്തരം വിഷയങ്ങൾ പറയുന്നുണ്ട്. ചൂർണാദി പ്രയോഗങ്ങളെ പറ്റിയിട്ടും ക്ഷുദ്രപ്രയോഗങ്ങളെ പറ്റിയിട്ടും ശത്രുവിൻ്റെ വാസസ്ഥലത്തെ പറ്റിയിട്ടും ആഭിചാര ലക്ഷണത്തെയൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ദുർമന്ത്രവാദം തന്നെയാണ് ഈ ആഭിചാരം എന്നുള്ളത് മനസ്സിലാക്കുക. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി തകർക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്, മുഴുവനായിട്ട് ഇല്ലാതെയാക്കുക എന്നുള്ള ഉദ്ദേശമൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രയോഗ സാമർഥ്യത്തിൽ കിടക്കുന്നത്. അപ്പോൾ ഇതിന് ലോഹത്തകിടുകൾ അല്ലേ, വ്യത്യസ്ത തരത്തിൽ എഴുതപ്പെടുന്ന ലോഹത്തകിടുകൾ, താളിയോലകൾ, ഇതൊക്കെ ശത്രുവിൻ്റെ വീട്ടിലോ ഓഫീസിലോ അല്ലാച്ചാൽ ചവിട്ടി നടക്കുന്ന സ്ഥലത്തോ ഇതൊക്കെ സ്ഥാപിക്കലുണ്ട് അത്രേ. അതിനാണ് ക്ഷുദ്രപ്രയോഗം എന്ന് പറയുക, അഥവാ ചൂർണപ്രയോഗം. ചൂർണം എന്ന് പറയുമ്പോൾ ഭസ്മമാണ്, ഭസ്മം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതേപോലെ ഓരോ തരത്തിലായ ജീവികൾ, അത് ഇന്ന ജീവികളെന്ന് പറയുന്നില്ല, നിങ്ങൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. പലതരത്തിലായ ജീവികളുടെ തലയോട്ടിയിലും അസ്ഥികളിലും ഒക്കെ ഇത്തരം യന്ത്രങ്ങൾ വെച്ചിട്ട് ശത്രു നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ സ്ഥാപിക്കാറുണ്ട് അത്രേ. അതൊക്കെ അങ്ങനെ ചെയ്യുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന അറിവാണ്, പറയപ്പെട്ടിട്ടുള്ളതാണ്. നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവമില്ല, അതാദ്യം തന്നെ പറയാം. നേരിട്ട് ഇതെങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളത് കണ്ടിട്ടില്ല. ചില പൂജകൾ, പ്രത്യേക തരത്തിലുള്ള പൂജകൾ, ഈ അമാവാസി ദിവസമൊക്കെ ചെയ്യുന്ന ചില പൂജകളൊക്കെ ശത്രുവിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യലുണ്ട് എന്നൊക്കെ ചില ആളുകളിൽ നിന്ന്, അത് അത്തരം ചെയ്യുന്ന ആളുകളിൽ നിന്ന് ചില അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഭിചാര കർമ്മങ്ങൾ ഫലിക്കും, അത് ശത്രുവിനെ ദോഷപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടർ, വലിയൊരു കൂട്ടർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലും ധാരാളമുണ്ട്. അപ്പോൾ ചില ആളുകൾ ഇതിനെ അന്ധവിശ്വാസമായിട്ട് കണക്കാക്കലുണ്ട്, ഇതൊന്നും ഫലിക്കില്ല, അതൊന്നുമില്ല എന്നുള്ളത് അന്ധവിശ്വാസമായിട്ട് കണക്കാക്കലുണ്ട്. ചില സന്ദർഭങ്ങളിൽ ശത്രുക്കളുടെ ഉപദ്രവം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശത്രുവിനെ നിഗ്രഹിക്കണം എന്ന അവസ്ഥ ഉണ്ടാവില്ല, എന്നാൽ ശത്രുക്കളുടെ ഉപദ്രവം ഒഴിവാക്കണം എന്നുള്ള നിലയ്ക്കും ചില ആളുകൾ ഇതിൻ്റെ പുറകെ പോകാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശരി, ഇത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റാവുന്നൊരു വിഷയമല്ല. പക്ഷെ അത്തരം ബാധകൾ വന്നാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരറിവ് നമ്മൾ സമ്പാദിച്ചു വെക്കുന്നത് നല്ലതാണ്. അത് വെറും അറിവിലേക്ക് മാത്രമായിട്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇതുണ്ട്, ചെയ്താൽ ഫലിക്കും. കാരണം നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. അഞ്ച് ഭൂതങ്ങൾ നമ്മുടെ ശരീരത്തിൽ, പൃഥ്വി, അപ്പ്, അഗ്നി, വായു, ആകാശം നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾക്കുണ്ടാകുന്ന എന്ത് തരത്തിലുള്ളതായ വ്യതിയാനങ്ങളും നമ്മുടെ ശരീരത്തിലെ ജീവോർജം അല്ലെങ്കിൽ പ്രാണോർജം എന്ന് പറയുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ളതായ വ്യതിയാനങ്ങൾ സംഭവിച്ചാൽ നമ്മുടെ മാനസിക ശാരീരിക കായിക ശേഷികൾ നഷ്ടപ്പെടും, യാതൊരു സംശയവും വേണ്ട. അത് അന്നും ഇന്നും കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ കായികമായിട്ടും മാനസികമായിട്ടൊക്കെ തകർച്ചയ്ക്ക് കാരണം നമ്മുടെ ശരീരത്തിലെ ഓറ എന്ന് പറയുന്ന പ്രാണോർജത്തിൻ്റെ നാശം തന്നെയാണെന്നുള്ളത് അന്നും ഇന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്തടക്കം പഠന വിഷയമായിട്ടുള്ള ഒരു വലിയ ഒരു സബ്ജക്റ്റാണ് പ്രാണോർജത്തെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ പ്രശ്നമാർഗത്തിൽ എന്താ ആഭിചാര ലക്ഷണം പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. ചരേ വിലഗ്നേരിഭുനാഥ ദൃഷ്ടേ കുജേ ച ലാഭേ സ്ഥിരഭേ ച ധർമ്മേ ദ്വന്ദ്വസ്തരാശോ പ്രവദന്നരാണം രോഗം രിപൂണം കൃതമാഭിചാരൈഹി. 15-ാം അധ്യായത്തിലാണ് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരമുള്ളത്. ഒരു വ്യക്തി മേൽപ്പറഞ്ഞ വിഷയവുമായിട്ട് തനിക്ക് ആഭിചാരം ഏറ്റിട്ടുണ്ട് എന്നുള്ള ലക്ഷണവുമായി അല്ലെങ്കിൽ സംശയത്തിൻ്റെ നിഴലിൽ ഒരു ദൈവജ്ഞനെ കാണാൻ വന്നു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ പ്രശ്നത്തിൽ കണ്ടാൽ പറയാം. എന്താ മേൽപ്പറഞ്ഞ ലക്ഷണം? വിലഗ്നേ ചരേ രിപുനാഥ ദൃഷ്ടേ കുജേ അസ്തകേ വിലഗ്നേ സ്ഥിരവേ രിപുനാഥ ദൃഷ്ടേ കുജേ ലാഭേ ച നരാണാം രോഗം രിപൂണാം. അവിടെ രോഗമായിട്ടാണ് ആചാര്യൻ ഈ ആഭിചാര ഏറ്റിട്ടുള്ള ആളെ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ വ്യക്തിയുടെ പേരിൽ ചരരാശി ലഗ്നമാവുകയും ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയുള്ളപ്പോൾ ചൊവ്വ 11-ലും ഉണ്ടെങ്കിൽ എന്ത് പറയണം? ആഭിചാരം ഏറ്റിട്ടുണ്ട് എന്ന് പറയണം. അതായത് ലഗ്നം ചരരാശിയാവുക, ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയുള്ളപ്പോൾ ചൊവ്വ 11-ൽ നിൽക്കുക. അതായത് ബാധാസ്ഥാനം, ചരരാശിക്ക് 11-ാം ഭാവം ബാധാസ്ഥാനാണ്, സ്ഥിരരാശിക്ക് 9-ാം ഭാവം ബാധാസ്ഥാനാണ്, ഉഭയരാശിക്ക് 7-ാം ഭാവം ബാധാസ്ഥാനാണ്. ഇത് പ്രശ്നത്തിൻ്റെ വിഷയം മാത്രമാണ് കേട്ടോ, ജാതകത്തിലല്ല ഈ പറയണത്, പ്രശ്ന വിഷയമാണ്. ജാതകത്തിലും പ്രശ്നത്തിലും വ്യത്യസ്തമായി ചിന്തിക്കണം. ജാതകത്തിൽ ബാധയൊന്നുമില്ല, പ്രശ്നത്തിൽ മാത്രമാണ് ബാധയൊക്കെയുള്ളത്. അപ്പോൾ ലഗ്നം ചരരാശിയായി ആറാം ഭാവനാഥൻ അഥവാ ശത്രുസ്ഥാനാധിപൻ്റെ ദൃഷ്ടിയോടുകൂടി ചൊവ്വ 11-ൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആഭിചാരമേറ്റിട്ടുണ്ട് എന്ന് പറയണം. അതുപോലെ ലഗ്നം സ്ഥിരരാശിയായി ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയുള്ള ചൊവ്വ 7-ൽ വരിക, കുജേജലാഭേ സ്ഥിരവേജധർമ്മേ ദ്വന്ദ്വേ അസ്തരാശോ, അസ്തരാശിയിൽ വരിക. ലഗ്നം സ്ഥിരരാശിയായി ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയുള്ളപ്പോൾ ചൊവ്വ 7 വന്നാൽ മനുഷ്യന് രോഗം അഥവാ മനുഷ്യനുണ്ടായിട്ടുള്ള ദോഷം ശത്രുക്കളുടെ ആഭിചാരം കൊണ്ടാണ് എന്ന് പറയണം. അപ്പോൾ ഇത് വളരെ പ്രധാനം. അവിടെ ചൊവ്വയെ കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ചൊവ്വ ലഗ്നാധിപനോടുകൂടി നിൽക്കുമ്പോഴും ലഗ്നകേന്ദ്രത്തിൽ നിൽക്കുമ്പോഴും ആറാം ഭാവനാഥൻ ലഗ്നത്തിൽ നിൽക്കുമ്പോഴും ആഭിചാരത്തിൻ്റെ പ്രയോഗം പറയണം. ഭൗമേ ഹോരനാഥയുക്തേ അഥവാ ലഗ്നകേന്ദ്രഗതേ രിപുനാഥ വിലഗ്നസ്തേജ ആഭിചാര ഉദീര്യതാം എന്ന് പറഞ്ഞു. അത് ഇതെന്തിനാ പറയണത് വെച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പ്രശ്നമാർഗാചാര്യൻ വെറുതെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമല്ല. ചൊവ്വ ലഗ്നാധിപതിയോട് കൂടിയിട്ട് നിൽക്കുമ്പോൾ, ലഗ്നത്തിൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവനാഥൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ആഭിചാര പ്രയോഗം പറയണം. ആറാം ഭാവനാഥൻ ലഗ്നത്തിൽ വന്നാൽ നമ്മൾ ആഭിചാര ലക്ഷണം പറയണം. മറ്റൊരു ലക്ഷണം എന്താ? ആറാം ഭാവനാഥൻ ലഗ്നത്തിലോ പത്താം ഭാവത്തിലോ അല്ലെങ്കിൽ ഏഴിലോ നിൽക്കുമ്പോൾ ലഗ്നത്തിൽ ചൊവ്വയുടെ യോഗോ ദൃഷ്ടിയുണ്ടെങ്കിൽ ആഭിചാരത്തെ പറഞ്ഞോളാം. അതാണ് ശത്രുസ്ഥാനാധിപേ ലഗ്നേ, ശത്രുസ്ഥാനാധിപൻ ലഗ്നത്തിൽ വരിക, കർമ്മണ്യസ്തംഗതേധവാ അഥവാ പത്താം ഭാവത്തിൽ വരിക, ലഗ്നേ ഭൗമയുക്തേ ദൃഷ്ടേ ആഭിചാരൗദീര്യതാം, കർമ്മണ്യേ അസ്തകേ അഥവാ പത്തിലോ ഏഴിലോ വരിക, പത്തിലും ഏഴിലും വന്നാലും ചൊവ്വയുടെ യോഗോ ദൃഷ്ടിയുണ്ടെങ്കിൽ ആഭിചാരം പറയണം. അപ്പോൾ ആറാം ഭാവനാഥൻ ലഗ്നത്തിലോ പത്താം ഭാവത്തിലോ ഏഴിലോ നിൽക്കുമ്പോൾ ലഗ്നത്തിൽ ചൊവ്വയുടെ യോഗോ ദൃഷ്ടിയുണ്ടെച്ചാൽ ആ വ്യക്തിക്ക് ആഭിചാര ലക്ഷണം പറഞ്ഞോളാം. ഇത് കൃത്യമായിട്ട് പ്രശ്നം വെച്ചിട്ട് പറയേണ്ട വിഷയമാണ്. സ്വയം നോക്കിയിട്ട് ഇങ്ങനെ തീരുമാനിക്കരുത്. മന്ത്രപൂരിതമായ കവിടി തടവിക്കൊണ്ട് അവനവൻ്റെ ഗുരുനാഥനെയും നവഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഗുരുവിൻ്റെ അനുഗ്രഹമുള്ള ദൈവത്തിനെ നോക്കി പറയുമ്പോഴതൊക്കെ ശരിയാവുള്ളൂ. സ്വയം പരീക്ഷിക്കരുത്. അതേപോലെ തന്നെയോ സുഖഭാവഗതേകേതോ കർമ്മലഗ്നഗതേധവാ ലഗ്നേ ഭൗമയുധേ ദൃഷ്ടേ ആഭിചാര ഉദീരതാം. അതായത് കേതു നാലാം ഭാവത്തിലോ അല്ലെങ്കിൽ പത്താം ഭാവത്തിലോ ലഗ്നത്തിലോ നിൽക്കുമ്പോഴും ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുമ്പോഴും ആഭിചാരം ഏറ്റിട്ടുണ്ട് എന്ന് പറയണം. ഒന്നുകൂടിയും പറയാം, കേതു നാലാം ഭാവം അഥവാ സുഖസ്ഥാനത്ത് നിൽക്കുമ്പോഴോ പത്തിലോ ലഗ്നത്തിലോ നിൽക്കുമ്പോഴോ ചൊവ്വയുടെ ദൃഷ്ടിയോ യോഗമോ അവിടത്തേക്കുണ്ടെങ്കിൽ, ലഗ്നത്തിലേക്കുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആഭിചാരം ഏറ്റിട്ടുണ്ട് എന്ന് പറയണം. പിന്നൊരു നിയമം, കേതു നാലാം ഭാവത്തിലോ പത്തിലോ ലഗ്നത്തിലോ നിൽക്കുമ്പോൾ കേന്ദ്രഭാവത്തിൽ ഗുളിക യോഗമുണ്ടായാൽ ക്ഷുദ്രാഭിചാരം പറയണം. അതായത് ഈ വ്യക്തിയുടെ വീട്ടിൽ ക്ഷുദ്രം കൊണ്ടുവന്ന് തകിട് കൊണ്ടുവന്ന് സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ദോഷം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയണം. അതുപോലെ തന്നെ ഈ ഗുളികനെ കൊണ്ട് പലതരത്തിലുള്ളതായ വിഷയങ്ങൾ പറയേണ്ടതുണ്ട്. എല്ലാം കൂടി ഒരു അധ്യായത്തിൽ പറഞ്ഞാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ജലത്തിൽ സ്ഥാപിക്കലുണ്ട്, വൃക്ഷത്തിൽ സ്ഥാപിക്കലുണ്ട്, കല്ല് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കലുണ്ട്. അതേപോലെ തന്നെ അശുദ്ധമായിട്ടുള്ള വെള്ളം പോകുന്ന സ്ഥലം, ബാത്റൂമിൻ്റെ സൈഡ്, നമ്മൾ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥലം, ഇവിടെയൊക്കെ ക്ഷുദ്രപ്രയോഗം നടത്തി വെക്കലുണ്ട് അത്രേ. അപ്പോൾ അതൊക്കെ ആചാര്യൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള പക്ഷം നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ ഇത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അപ്പോൾ നമുക്കത് വലിയൊരു സബ്ജക്റ്റാണത്. ഈ വിഷയത്തെ പറ്റി അത്രമേൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് രഹസ്യമാണ് ഈ ശാസ്ത്രം. ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം അതീവ രഹസ്യവും പുണ്യവുമാണ്. അതിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വാരി വിതറാനുള്ളതല്ല. പക്ഷേ ചില ചില ലക്ഷണങ്ങൾ കണ്ടാൽ, ചില ആളുകൾക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു മാറ്റവും ഇല്ല രോഗത്തിൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പ്രശ്നം വെച്ച് നോക്കുന്നതിൽ തിരക്കടമൊന്നുമില്ല. അവനവൻ്റെ ജാതകമൊക്കെ ഒന്ന് നോക്കുന്നതിൽ തിരക്കില്ല. വിശ്വാസമുള്ള ആളുകൾക്ക്, അല്ലാത്ത ആളുകൾ ഇതിന് പുറപ്പെടരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയതയുണ്ട്, ശാസ്ത്രവശങ്ങളുണ്ട്. വേദോക്തമായിട്ടുള്ള ജ്യോതിഷത്തിലാണ് ഇതിനെ സംബന്ധിച്ചിട്ടെല്ലാം പറഞ്ഞിട്ടുള്ളത്. ആ വൈദിക കാലാരംഭത്തിൽ തൊട്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം. മനുഷ്യൻ പരസ്പരം ബുദ്ധി തെളിഞ്ഞ സമയത്ത്, അതായത് മനുഷ്യന് ധാരണാശക്തിയൊക്കെ ഉണ്ടായ സമയത്ത് തന്നെ അവന് ശത്രുക്കളുണ്ടായി കാണണം. ആ ശത്രുവിനെ വകവരുത്താൻ അവനവൻ്റെ കായിക ബലം പോരെങ്കിൽ മറ്റേത് മാർഗത്തിലൂടെയാണ് അവനെ വകവരുത്തേണ്ടത് എന്ന് ചിന്തിച്ച് കാണണം. ഇപ്പോൾ നമ്മളും പറയാറുണ്ട്, കീരിയും പാമ്പും ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. പക്ഷെ അവർ ആഭിചാരമൊന്നും ചെയ്യാറില്ല. ദേവന്മാരും അസുരന്മാരും അത് നമ്മൾ കണ്ടിട്ടുണ്ടാവണം. ഈ പുരാണ സീരിയലൊക്കെ കാണുമ്പോൾ അതിൽ ഈ ആഭിചാരം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവണം, ശത്രുവിനെയൊക്കെ വകവരുത്താൻ. അതുപോലെ തന്നെ പല സിനിമകളും അതിനെ പറ്റിയിട്ട്, കേരളത്തിൽ ധാരാളം സിനിമകൾ അതിനെ പറ്റിയിട്ട് ആഭിചാരം ചെയ്യുന്ന അവസ്ഥകളൊക്കെ കാണിക്കുന്ന പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്ന ആളുകളുടെ നാശവും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ള വിഷയമല്ല. അത്തരം ആളുകളെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ വേണം. എന്നിരുന്നാൽ പോലും ആളുകൾ ഇത്തരം ആളുകളെ സഹായം തേടാൻ ഇന്ന് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആൾക്കാർ ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന പരമാർത്ഥ സത്യം തന്നെയാണ്. അപ്പോൾ അത്തരം അവസ്ഥകളിൽ അറിഞ്ഞുകൊണ്ടാരും വ്യാപരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.